രജിസ്റ്റർ ചെയ്ത സ്ഥാപനങ്ങളും അല്ലാത്തതുമായ അനേകം സ്ഥാപനങ്ങളാണ് കടം കൊടുത്ത് ജനങ്ങളെ പറ്റിക്കുന്നത്. അവയ്ക്ക് തടയിടാനാണ് ഇപ്പോഴത്തെ പുതിയ നിയമം വഴി ഉദ്ദേശിക്കുന്നത്. ബന്ധുക്കൾ തമ്മിലുള്ള പലിശയില്ലാത്ത കടം കൊടുക്കലുകൾ ഒഴികെ ഒരു രൂപയെങ്കിലും പലിശ വാങ്ങുന്ന മുഴുവൻ കടം കൊടുക്കൽ ഇടപാടുകളും ഇനി ഈ നിയമത്തിന് കീഴിലാവും. അത് വാഹനം വാങ്ങാനാണെങ്കിലും ശരി, അല്ലെങ്കിലും ശരി, വീട് വെച്ചാണെങ്കിലും ശരി, അല്ലെങ്കിലും ശരി, കൊടുക്കുന്ന പണത്തിന് ഒരു രൂപയെങ്കിലും പലിശ ഈടാക്കുന്നുണ്ടെങ്കിൽ ഈ നിയമപരിധിക്കുള്ളിൽ വരും. അങ്ങനെ പണം കൊടുക്കണമെങ്കിൽ രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്ത് ഔദ്യോഗിക ലൈസൻസ് എടുക്കാതെ ആര് പണം കൊടുത്താലും അവർ നിയമലംഘകരാണ്. ഒറ്റയടിക്ക് 3 വർഷമാണ് അവരുടെ തടവ്. അതല്ല, നിയമവിരുദ്ധമായി അവർ പണ ഇടപാടുകൾ നടത്തിയാൽ 5 വർഷം മുതൽ 7 വർഷം വരെ തടവ് കൊടുക്കുന്ന കുറ്റമായി മാറും. കടം കൊടുത്ത പണം തിരിച്ചു വാങ്ങുന്നതിന് വേണ്ടി ഏതെങ്കിലും പ്രഷർ ടാക്ടിക്സ് എടുത്താൽ, ഭയപ്പെടുത്തിയാൽ, ബ്ലാക്ക്മെയിൽ ചെയ്താൽ, ഹരാസ് ചെയ്താൽ, ഇപ്പോൾ പലതും സംഭവിക്കുന്ന അങ്ങനെയാണ്. അങ്ങനെ ചെയ്താൽ അവർക്ക് 10 വർഷം വരെ തടവ് കിട്ടുന്ന കുറ്റമാണ് ചുമത്താൻ കഴിയുന്നത്. അതായത് പണം കടം കൊടുക്കുന്നതിനെ കർശനമായി നേരിടാൻ തീരുമാനിച്ചിരിക്കുന്നു. പണം കടം വാങ്ങുന്നവരുടെ അവകാശം സംരക്ഷിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. നിയമവിരുദ്ധമായി ആര് കടം കൊടുത്താലും, നിയമവിരുദ്ധമായി ആര് കടം വാങ്ങിയവനെ ഭീഷണിപ്പെടുത്തിയാലും അവൻ 5 വർഷം മുതൽ 10 വർഷം വരെ പല സാഹചര്യങ്ങളിൽ ജയിലിൽ അടയ്ക്കപ്പെടാം. എല്ലാ കുറ്റകൃത്യങ്ങളും ജാമ്യമില്ലാത്ത വകുപ്പാണ്.